നവകേരള സദസ്സുമായി ബന്ധപ്പെടുത്തുന്ന എന്ത് വാർത്തയും അത് നെഗറ്റീവ് ആംഗിളിൽ എങ്ങനെ കൊടുക്കാം എന്നതാണ് ഇപ്പോൾ KERALA മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് തോന്നിട്ടിരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു KERALA ബാങ്കിൽ നിന്ന് നാല് ലക്ഷം രൂപ വായ്പ എടുത്തയാൾക്ക് നവകേരള സദസ്സിലൂടെ അപേക്ഷ നൽകിയപ്പോൾ അഞ്ഞൂറ് രൂപ മാത്രമേ കുറച്ച് നൽകിയുള്ളൂ എന്ന തരത്തിലൊരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് മാത്രമേ നവകേരള സദസ്സിലൂടെ ചെയ്യാൻ കഴിയൂ എന്ന് ഈ മാധ്യമങ്ങൾക്ക് അറിയാത്തതല്ല. പക്ഷേ ഇവിടെ നവകേരള സദസ്സ് വെറും ഒരു ഫ്ലോപ്പായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ രാപ്പകൽ ഇല്ലാതെ പണിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രഘു മട്ടമ്മൽ എന്ന മാധ്യമ പ്രവർത്തകൻ എഴുതിയ തന്റെ Facebook പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ള കാര്യം. ഞാനൊരു കൊലക്കേസ് പ്രതിയാണ്. ആ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ ഹർജി നൽകിയാൽ സർക്കാരിന് എന്ത് ചെയ്യാനാകും? അത്തരമൊരു ഹർജി പരിഗണിക്കാനേ കഴിയില്ലല്ലോ. കണ്ണൂരിൽ KERALA ബാങ്കിൽ നിന്ന് വായ്പ എടുത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചിലർ ഉയർത്തിവിട്ട കോലാഹലത്തെ അങ്ങനെ കാണാൻ കഴിയൂ. പരാതിക്കാരൻ നാല് ലക്ഷം രൂപ വായ്പ എടുത്തു, റവന്യൂ റിക്കവറി വരെ എത്തി. ഒടുവിൽ അതുവരെയുള്ള കുടിശ്ശികയ്ക്ക് നിയമാനുസൃത ഇളവ് നൽകി വായ്പ പുതുക്കി നൽകി. പിന്നെയും അടയ്ക്കാനുള്ള തുകയിൽ പലിശ മാത്രമേ ബാക്കിയുള്ളൂ, പിഴപ്പലിശയില്ല. അത്തരമൊരു കേസിൽ ബാങ്കിന് പലിശ ഇളവ് നൽകാനാകില്ല. നിയമാനുസൃതം നൽകാനാകുന്ന പരമാവധി ഒരു ചെറിയ സഹായം നൽകിയെന്ന് കണ്ടാൽ മതി ഇതിനെ. അതല്ലാതെ മുഖ്യമന്ത്രിക്ക് ഹർജി നൽകിയെന്ന് കരുതി ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിയമവിരുദ്ധമായി ബാങ്കുകൾക്കോ സർക്കാർ സംവിധാനങ്ങൾക്കോ പ്രവർത്തിക്കാനാകില്ല. സമാനമായ മറ്റൊരു ഹർജിയുമുണ്ട്. ചിറക്കൽ സ്വദേശി നൽകിയിട്ടുണ്ട്. എടുത്ത വായ്പ കൃത്യമായി ഗഡുക്കളായി അടയ്ക്കുന്നുണ്ട്. പക്ഷേ മകളുടെ വിവാഹമായതിനാൽ വായ്പ തള്ളി പക്ഷേ മകളുടെ വിവാഹമായതിനാൽ വായ്പ എഴുതി തള്ളണം എന്നാണ് ആവശ്യം. നടക്കുന്ന കാര്യമല്ലല്ലോ ഇതും. ഇങ്ങനെ ലഭിക്കുന്ന ഹർജികളും പരാതികളും ആ നിലയ്ക്ക് മാത്രമേ കൈകാര്യം ചെയ്യാനാകൂ എന്ന് ഉറപ്പാണ്. എന്നിട്ടും വിവാദത്തിന് ശ്രമിക്കുന്നവരുടെ ഉന്നം കൃത്യമാണ്. ആറ് ലക്ഷത്തോളം ഹർജികളും പരാതികളുമാണ് നവകേരള സദസ്സിലേക്ക് വന്നത്. ഇതിലൊരിക്കലും നടക്കില്ലെന്നുറപ്പായ വിഷയങ്ങളും പോലും ബോധപൂർവം കൊണ്ടുവന്നവരുമുണ്ട്. അത്തരം പരാതികളിൽ ചിലരെല്ലാം ഇനിയും വിവാദമാക്കാനിടയുണ്ട്. ഭയം വേണ്ട, ജാഗ്രത മതി എന്നാണ് മാധ്യമപ്രവർത്തകനായ രഘു മട്ടമ്മൽ എഴുതിയിരിക്കുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ ബാങ്കിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട രീതിയിൽ ആ തുക ഒഴിവാക്കണമെന്ന തരത്തിലൊരു പരാതി നൽകുമ്പോൾ അത് അത്ര എളുപ്പമായി ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. നിയമപരമായ ചില ബുദ്ധിമുട്ടുകൾ അതിനുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമായി നവകേരള സദസ്സിൽ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് ഇവിടെ ഒരു ചർച്ചാ വിഷയമാക്കാം എന്ന് കരുതി തന്നെയാകും എന്ന കാര്യം സംശയം വേണ്ട. ഒരു സർക്കാരിന് നിയമം അനുസരിച്ച് തന്നെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ബാങ്കുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ അത്തരത്തിൽ ലഭിക്കുന്ന പരാതികൾക്ക് അത് ബാങ്കിന്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. എന്നിട്ടും വളരെ ചെറുതാണെങ്കിലും ഒരു സഹായം ആ ഒരു കത്ത് കൊടുത്തോടുകൂടി ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു സഹായമാണ്, അക്കാര്യം സംശയമില്ല. പക്ഷേ നിയമം വിട്ട് സർക്കാർ കളിക്കണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നതെങ്കിൽ, നിയമം വിട്ട് അത്തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ പിന്നീട് സർക്കാരിനെ ക്രൂശിക്കാനുള്ള ആയുധമാക്കി അവരിത് ഉപയോഗിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്ക് ഇവിടെ വേണ്ടത് നിയമപരമല്ലാതെ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ചെറിയ തന്ത്രം കൂടിയായിരുന്നു ഈ വാർത്ത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. സർക്കാരിന് സർക്കാരിൻ്റെതായ പോളിസികളുണ്ട്, നയങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള വായ്പ, ബാങ്ക് അങ്ങനെയുള്ള ഇടപാടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തും രാജ്യത്തും നിലനിൽക്കുന്ന നിയമങ്ങളുണ്ടാകും. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർക്കാരിന് എന്തെങ്കിലും അക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ സർക്കാരിന് നേരിട്ട് ചെയ്യാൻ കഴിയുന്ന പദ്ധതികളോ അല്ലെങ്കിൽ അത്തരത്തിലാണെങ്കിൽ അപ്പോൾ തന്നെ സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയും. നവകേരള സദസ്സിലൂടെ അത്തരത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ സർക്കാർ എടുത്തിട്ടുമുണ്ട്. അതൊന്നും ഇവിടെ ചർച്ചയായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പക്ഷെ ബാങ്ക് അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഇടപെടലുകൾ അതിലൊക്കെ തന്നെ സർക്കാരിന് പല പരിമിതികളുമുണ്ട്. ആ പരിമിതികളിൽ ഒന്നാണ് സത്യത്തിൽ ഈ ഒരു നാല് ലക്ഷം ലോണ് തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവാദം. ഒരു കൊലക്കേസ് പ്രതിയായ ഞാൻ നേരിട്ട് ചെന്നിട്ട് മുഖ്യമന്ത്രിയോട് പറയാണ്, എന്നെ കൊലക്കേസ് പ്രതി കൊലക്കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകനായ രഘു മട്ടമ്മൽ ചോദിക്കുന്നത്. അത് സമാനമായ സാഹചര്യം തന്നെയാണ്. വായ്പാപരമായി ഇല്ലെങ്കിൽ ബാങ്ക് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന് ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് അതിലേക്ക് ഇടപെടാൻ കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ കോടതിയിൽ നിന്നും ഇല്ലെങ്കിൽ മുന്നോട്ടുള്ള നീതിന്യായ വ്യവസ്ഥയിൽ നിന്നൊക്കെ തന്നെ സർക്കാരിന് വലിയ വിമർശനം കേൾക്കേണ്ടി വരും. അന്ന് ഈ പറഞ്ഞ പ്രതിപക്ഷം തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യും. അത് ഒഴിവാക്കാനും ഇല്ലെങ്കിൽ അത്തരത്തിലൊരു പരാതിയിലേക്ക് പോകാതിരിക്കാനുള്ള നീക്കമായിരിക്കും ഒരുപക്ഷെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇല്ലെങ്കിൽ ആ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.